അല്ല, ഇതെല്ലാം നടക്കുന്നത് thiruvambady devaswom നടുവിലാലാണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. പാറമേക്കാവ് പടക്കുനാഥൻ്റെ കിഴക്കേ ഭാഗത്താണ് പൂരം എല്ലാം സമ്മേളിക്കുന്നത്. ഈ പടിഞ്ഞാറേ ഭാഗത്താണ്, ശ്രീമൂലസ്ഥാനത്താണ്. ആ ശ്രീമൂലസ്ഥാനത്ത് തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ ഏരിയയിലാണ്. ആ സമയത്തും എഴുന്നള്ളിപ്പുകളും എല്ലാം കയറി വരുന്നത് ആ ഭാഗത്താണ്. ഞങ്ങൾക്ക് അവരവിടെ പൂരം നടക്കുന്നുണ്ട്. അപ്പം പ്രതികരിക്കേണ്ടത് തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ ആൾക്കാരാണ്.
സെക്രട്ടറി, അതായത് ADGPക്ക് വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് DGP report കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ മറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് അപ്പോൾ നിങ്ങൾക്കെതിരെയുള്ള റിപ്പോർട്ട്?
തീർച്ചയായിട്ടും ADGP കൊടുത്ത റിപ്പോർട്ട് ശരിയല്ല, അത് ത്രിതല അന്വേഷണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് പ്രാവശ്യം ഞങ്ങളെ ഈ ത്രിതലത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥർ രണ്ട് പ്രാവശ്യം ഞങ്ങളെ ഹിയറിങ്ങിന് വിളിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ റിപ്പോർട്ട് വന്നിട്ടില്ല. അതിൽ എനിക്ക് തോന്നുന്നത് ഇത്രയും ഗൗരവമായി വരുമ്പോൾ എനിക്ക് വ്യക്തമായി പറയാൻ പറ്റും, thiruvambady devaswom ഇതിലൊരു രാഷ്ട്രീയ കളിയും ഇതിൽ കളിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഇത് തെളിയിക്കണമെങ്കിൽ ഇത് CBIക്ക് വിടണം. ഇത് CBI, Kerala പോലീസിന് ഇത് തെളിയിക്കാൻ സാധിക്കില്ല എന്നെങ്കിൽ ഇത് CBIക്ക് വിടണം. 1% പോലും ഇതിൽ ഈ കള്ളക്കളിയോ ഒന്നും നടന്നിട്ടില്ല. തിരുവമ്പാടി ദേവസ്വത്തിൽ എല്ലാവിധ രാഷ്ട്രീയക്കാരുണ്ട്. ഇത് CBIക്ക് വിടണം. CBI അന്വേഷിക്കട്ടെ, അതിന് വ്യക്തമായ റിപ്പോർട്ട് തരട്ടെ. അതിൽ നിന്നും അതിൽ അനുഭവിക്കേണ്ടതായ എന്ത് ശിക്ഷാ നടപടികളും thiruvambady devaswom അനുഭവിക്കും.
ഇത്തരത്തിലുള്ള റിപ്പോർട്ട് വരുമ്പോൾ ഈ വരുന്ന പൂരം നടക്കാൻ ഇനി ഏതാനും മാസങ്ങളേ ഉള്ളൂ. വരുന്ന പൂരത്തെ ബാധിക്കാൻ സാധ്യതയുണ്ടോ നിങ്ങൾക്കെതിരെയുള്ള വിമർശനങ്ങളും റിപ്പോർട്ടുകളൊക്കെ വരുമ്പോൾ?
തീർച്ചയായിട്ടും ഇത് പല തരത്തിൽ നമ്മുടെ മോറൽ ഇതിനെ നമ്മളെ ബാധിക്കുകയല്ലേ. ദേവസ്വത്തിലുള്ള പ്രതിനിധികളെയും അതേപോലെ തന്നെ പോലീസുമായിട്ടുള്ള ആ ബന്ധത്തെയും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലായ ബന്ധത്തെയും എല്ലാം ഇത് വളരെ തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഏറ്റവും ദൃഷ്ടാന്തം വേല, ഈ പാറമേക്കാവ് വേല ഈ ജനുവരി 3-ാം തീയതിയും thiruvambadi വേല ജനുവരി 5-ാം തീയതിയുമാണ്. അതിന് ഇതുവരെ നമുക്ക് വെടിക്കെട്ടിനുള്ള സാങ്ഷൻ തന്നിട്ടില്ല. ഇതൊക്കെ ഒരു എന്താ പറയുക, ഒരു പ്രത്യേകതരം വിഭാഗത്തിൻ്റെ കയ്യിൽ കിടന്ന് കളിക്കുകയാണ്. ഇതിലാരും രാഷ്ട്രീയം കളിക്കേണ്ട. ക്ഷേത്രങ്ങളിൽ എന്നു മുതൽ രാഷ്ട്രീയം കളിക്കാൻ തുടങ്ങിയോ അന്നു മുതൽ ക്ഷേത്രത്തിൻ്റെ അധപ്പതനത്തിലേക്ക് പോവുകയാണ്. ദയവ് ഇത് ഈ ക്ഷേത്ര കാര്യങ്ങളിൽ രാഷ്ട്രീയം കളിക്കരുത്. ഒരാളും അവിടെ വരുന്ന വിശ്വാസികളാരും അവിടെ രാഷ്ട്രീയം കളിക്കില്ല. രാഷ്ട്രീയം വേണമെന്ന് താല്പര്യത്തോടു കൂടി വരുന്ന ഒരു വിഭാഗമുണ്ട്. അവരാണ് ഇതിനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഇതിൽ ഓരോരുത്തരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. thiruvambady ദേവസ്വവുമായി യാതൊരു ബന്ധമില്ലാത്ത അതിൽ കുറേ പേര് പറയണ്, രവികുമാർ, അതേപോലെ തന്നെ വിജയകുമാർ, ഇവരൊന്നും ദേവസ്വമായിട്ടൊരു ബന്ധമില്ല. ആകെ രണ്ടാളുടെ പേരാണ്, പ്രസിഡന്റ് സുന്ദർമേൻ്റെയും സെക്രട്ടറി ഗിരീഷ് കുമാറിൻ്റെയും. ഞങ്ങളതിലുണ്ട്. ഞങ്ങൾക്കതിൽ ഉത്തരവാദിത്തമുണ്ട്. ഞങ്ങൾ ഭഗവതിയും ഭഗവാനും എഴുന്നള്ളിക്കുന്ന ആ സമയത്ത് അതിൻ്റേതായ ചിട്ടയോടും പ്രൗഢിയോടും നടത്തണമെന്ന് ഞങ്ങളെ ഞങ്ങളുടെ തട്ടക നിവാസികൾ അല്ലെ തെരഞ്ഞെടുത്ത് ഞങ്ങളെ ആ ഉത്തരവാദിത്തം ഏൽപ്പിച്ചു തന്നിട്ടുള്ളതാണ്. ആ പൂരം പോലുള്ള എല്ലാ ദേവസ്വത്തിൻ്റെ എല്ലാ ചടങ്ങുകളും ഞങ്ങൾ തന്നെയാണ് നടത്തേണ്ടത്. ആ നടത്തുന്നതിലേക്ക് തടസ്സം വന്നാൽ ഞങ്ങൾ അതിനെതിരെ നിൽക്കും, അതിനെതിരെ സംസാരിക്കും. അത് ഞങ്ങളുടെ ചുമതലയാണ്. ഞങ്ങളിൽ ഞങ്ങളുടെ തട്ടകക്കാരെ ഏൽപ്പിച്ചു തന്നിട്ടുള്ള ചുമതലയാണ്. ആ ചുമതല നമ്മൾ നിർവഹിക്കും. ഇനിയും നാളെയും അത് തന്നെ നിർവഹിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് ADGPക്ക് സംഭവിച്ച വീഴ്ച മറയ്ക്കാനുള്ള ശ്രമമായിട്ടാണ് കരുതുന്നത്.
അങ്ങനെ എനിക്ക് പറയാൻ സാധിക്കില്ല. ADGP അങ്ങോരുടെ വിഷനിൽ അങ്ങോട്ട് പറഞ്ഞു. അതിൻ്റെ വീഴ്ചയാണോ അല്ലെങ്കിൽ ആ പോലീസിനുണ്ടായ വീഴ്ചയാണോ? ഇതെവിടെയോ പോലീസിന് അവിടെ വീഴ്ച പറ്റിയിട്ടുണ്ട്. ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ഇത് ഈ 2024 അട്ടിമറിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ചട്ടക്കൂടിലല്ല നിൽക്കുന്നത്. 2023-ലുണ്ടായ വിഷയങ്ങൾ ആവർത്തിച്ചപ്പോൾ ഞങ്ങൾ എല്ലാ മീറ്റിങ്ങുകളിലും എല്ലാ കാര്യങ്ങളും ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. 2003 കാര്യങ്ങൾ ഇവിടെ 2024 ആവർത്തിക്കാൻ പാടില്ല, അത് ആവർത്തിക്കില്ല എന്ന് ബഹുമാനപ്പെട്ട കളക്ടറും കമ്മീഷണറും എല്ലാം പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അതിന് നേരെ വിപരീതമായിട്ട് വന്നപ്പോഴാണ് ഞങ്ങൾ പ്രതികരിച്ചത്. ഞങ്ങൾ പ്രതികരിക്കണമെന്ന് ഞങ്ങളുടെ ജനറൽ ബോഡിയിലെടുത്ത തീരുമാനമാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഒറ്റയ്ക്കെടുത്തുള്ള തീരുമാനമല്ല. പൂരം ഭംഗിയായി കൊണ്ട് നടക്കേണ്ടത് thiruvambady ദേവസ്വത്തിൻ്റെ ഉത്തരവാദിത്തമാണ്, ആ കമ്മിറ്റിക്കാരുടെ ഉത്തരവാദിത്തമാണ്. ആ കമ്മിറ്റിക്കാർ അതിനുവേണ്ടി പ്രവർത്തിക്കും.